ഒരു ചടങ്ങ് നടക്കുമ്പോൾ എല്ലാവർക്കും അനുഭവം ഉണ്ടാവും. പല അതിഥികളും പരിചയക്കാരും നാട്ടുകാരൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടാവും. പക്ഷെ അവിടെ ഒരു പ്രത്യേക സംഭവം നടന്നാൽ അതിൽ നിന്ന് രക്ഷ നേടാൻ ഇവരെ കൊണ്ട് ആരെ കൊണ്ടും കാര്യമില്ല. നമ്മൾ ഏറ്റവും അധികം അവഗണിച്ച ഒരു ചെറുപ്പക്കാരനെ കൊണ്ടായിരിക്കും ഗുണം ഉണ്ടാവുക. ആ ചെറുപ്പക്കാരൻ എന്താ ഉണ്ണേട്ടാ ഇന്നതാ കാര്യം തന്നെ ഞാൻ പോയിട്ടാ ശരിയാക്കാം. ഈ ഇരുന്ന് ഗ്രാമീണ ഭാഷ പറഞ്ഞ ലാത്തി ഫിറ്റ് ചെയ്യുക എന്ന് പറയില്ലേ, ആ ലാത്തി ഫിറ്റ് ചെയ്യാൻ മാത്രമേ ഇവരെ കൊണ്ട് കഴിയുള്ളൂ. അങ്ങനെ ധാരാളം പേര് രാജ്യത്തുണ്ട്. വലിയ വർത്താനം പറയും, ഇന്റർനാഷണൽ വർത്താനം. കംബോഡിയയിൽ എന്താ ഉണ്ടായി, നോർത്തിൽ എന്താ ഉണ്ടായി, ഇതൊക്കെ ശരി. പക്ഷെ ഒരു പ്രശ്നം വരുമ്പോൾ എന്തെങ്കിലും ഒരു പ്രയോജനം അവരെ കൊണ്ട് ഉണ്ടാകുമോ? ഇങ്ങനെ ഇരിക്കുന്ന ഒരാളെ കുറിച്ച് അടുത്ത കാലത്ത് എനിക്ക് ചിന്തിക്കേണ്ടി വന്നു. 50 കൊല്ലത്തെ പരിചയമുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിന് ആ വ്യക്തിയെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ? 50 കൊല്ലം മുമ്പത്തെ കാലത്ത് അന്നത്തെ രാഷ്ട്രീയമൊക്കെ പറയും ഇയാള്. നമ്മുടെ ജീവിതവുമായിട്ട് എന്തെങ്കിലും ഒരു ശുപാർശ അയാളെ കൊണ്ട് പറ്റില്ല. കാരണം ഇയാളെ ആർക്കും കണ്ടുകൂടാ. അവരെ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവാത്ത കുറെ ആളുകൾ ഈ ഭൂമുഖത്തുണ്ട്. ചിന്തിക്കുമ്പോൾ ഓർമ്മ വരിക, മുരിങ്ങ മരം ഉണ്ടല്ലോ, മുരിങ്ങ മരത്തിന്റെ തടി ഗുണമുണ്ട്. മുരിങ്ങ മരത്തിനെ കുറ്റം പറയരുത്, മരങ്ങളെ കുറ്റം പറയരുത്. മുരിങ്ങ മരം ഇപ്പം ഇത് കേൾക്കില്ല, ഷൂട്ടിംഗ് സമയത്തോട് ഞാൻ പറയുകയാണ്, കുത്തിയിട്ട വേഗത്തിൽ പിടിക്കുകയൊക്കെ ചെയ്യും. ആ തടി എന്തെങ്കിലും കാര്യത്തിന് കൊള്ളുമോ? ഫർണിച്ചർ ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു കസേരയുടെ ഒരു കാല് പൊട്ടി, 4 കാലിൽ 3 ഉള്ളൂ, ഒരു കാല് വെച്ച് പിടിപ്പിക്കണം. ആശാരി വന്നിട്ട് മുരിങ്ങ മരം ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കാല് പിടിപ്പിക്കാൻ പറ്റുമോ? ചില വ്യക്തിത്വങ്ങളും അങ്ങനെയാണ്.
അവർ ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളായിട്ട് വരും, ഒന്നും നിവൃത്തിയില്ല കേട്ടോ. ചില കാരണവന്മാരും ഉണ്ട്, ഒന്നിലേക്കും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല അവരെ. എന്നാൽ കയ്യിൽ കുറെ കാശുണ്ടോ? അതുമില്ല. കാശുണ്ടെങ്കിൽ തരക്കടൊന്നുമില്ല, കാശ് അനന്തരാവകാശികൾക്ക് കിട്ടുമല്ലോ. കാശുണ്ടോ? അതില്ല. പെൻഷനുണ്ടോ? അതുമില്ല. ഇപ്പോഴത്തെ തീപിടുത്തം ഉണ്ടായി എന്ന് പറഞ്ഞാലും അവരാ കസാരയൊന്നും എണീക്കൂല. അപ്പുറത്ത് തീ കത്തുകയാണ്, ഇയാൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇയാളെ കൊണ്ടൊരു കാര്യമില്ല. ഒരു തവണ കല്യാണത്തിൻ്റെ തലേ ദിവസം തൽക്കാലമായിട്ട് കെട്ടിയുണ്ടാക്കിയ പന്തൽ, ഇപ്പോഴാണല്ലോ കല്യാണ മണ്ഡപമൊക്കെ നടത്തുക. ആ പന്തലിൽ ടാർപോളും കൊണ്ട് പോയിരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു സഹോദരിയുടെ കല്യാണത്തിന് 10-40 കൊല്ലം മുമ്പത്തെ കാര്യമായി പറഞ്ഞു. കല്യാണ മണ്ഡപമില്ല അവിടെ. മഴവെള്ളം വന്നിട്ട് ടാർപോളിൻ്റെ അത് നിറഞ്ഞു. അത് നോക്കിക്കൊണ്ടിരുന്നു ഒരു നാലഞ്ചാള്. കാരണം വെയിറ്റ് കൂടിയിട്ട് ഇപ്പോൾ ഉടനെ പന്തൽ വീഴുന്ന അവർക്കറിയാം. പന്തൽ വീണാൽ ഇവരുടെ മേലേക്ക് വീഴാത്ത ഭാഗത്താ പിരിക്കണം. ഇവരത് നോക്കിയും കൊണ്ട് ഇരുന്നു. പന്തലങ്ങോട്ട് വീണു. വല്ലാത്ത ബുദ്ധിമുട്ടാ കല്യാണത്തടങ്ങുണ്ടായി. കല്യാണത്തലേന്ന് പന്തൽ വീണാലോ, ഒരു കോലെടുത്തിട്ട് ഒരു കുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ഒരു ഭാഗത്ത് കൂടെ വന്നാൽ ഈ വെയിറ്റ് കൊണ്ട് ഈ പന്തൽ വീഴില്ല. ആ പ്രയോജനം ഉണ്ടാവില്ല. അവരിങ്ങനെ ഇരിക്കും. അവർക്ക് പറ്റിയൊരു ചൊല്ലുണ്ട്, പന്തിയിൽ മുൻപ് പടയ്ക്ക് പിൻപ്. നല്ല സൗകര്യമാണ്. ഊണ് കഴിക്കുമ്പോൾ മുമ്പിലിരുന്നിട്ട് ആദ്യം കഴിക്കണം, പന്തിയിൽ മുമ്പാവണേ. അപ്പൊ എന്തുണ്ടെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഒക്കെ തണുക്കും. അത് മാത്രമല്ല, കൂടുതൽ പേര് ആഹാരം കഴിക്കാനുണ്ടെങ്കിൽ ചിലർ ചൂടുവെള്ളം ഒഴിക്കുകയെ മുളക് പൊടി ചേർക്കുക എന്തൊക്കെയൊക്കെ ചെയ്യും. അപ്പം നല്ലത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ചൂടോട് കൂടി കഴിക്കാൻ പന്തിയിൽ മുൻപ് ആവണം. നല്ല സൗകര്യമല്ലേ. പടയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നുള്ള അർത്ഥം മാത്രമല്ല, ഒരു ശാരീരിക ക്ലേശമുള്ള കാര്യമാണെങ്കിൽ നമ്മൾ പിറകിൽ നിൽക്കണം, മുമ്പിലേക്ക് പോകരുത്. ഇത്തരം ആളുകൾ പന്തിയിൽ മുമ്പും ആവും, പടയ്ക്ക് പിൻപിലുമാണ്. പടയ്ക്ക് വെച്ചാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു കർമ്മം ചെയ്യുന്ന കാര്യത്തിൽ.
ഇത് പറയുമ്പോൾ പലരും നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് ഓർമ്മ ഉണ്ടാവാം. ഇപ്പം ഈ കല്യാണ മണ്ഡപമൊക്കെ വന്നുകൊണ്ടും രീതിയൊക്കെ മാറിയത് കൊണ്ടും, മറ്റേത് പെൺകുട്ടിയുടെ അച്ഛനെ നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നത് ഒരുത്തൻ ഒരു ബാഗും കക്ഷത്ത് വെച്ചിട്ട് ഒരു വൃദ്ധൻ മുഖത്ത് ടെൻഷനായിട്ട് നടക്കുമ്പോൾ ഇതായിരിക്കും പെൺകുട്ടിയുടെ അച്ഛൻ എന്ന് പറയാതെ തിരിച്ചറിയും. പക പോയി. ആ പെൺകുട്ടിയുടെ അച്ഛന്മാർ നല്ല ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് കല്യാണ മണ്ഡപത്തിലല്ലേ, അതിന് ഇത്ര പൈസ ഒരുമിച്ച് കിട്ടിയാൽ മതിയല്ലോ, ആ രീതിയായി മാറിയിട്ടുണ്ട്. പടയ്ക്ക് പിൻപ് പന്തിയിൽ മുൻപ് എന്ന് പറഞ്ഞാൽ ഇതല്ല അർത്ഥം. ഇത് തെറ്റിദ്ധരിച്ചവരുണ്ട്. ഊണയിക്കുന്നവർക്ക് ചെല്ലുമ്പോ ആ ഇരിക്കും PR, ആ നിങ്ങളിരുന്നോ, പന്തിയിൽ മുൻപ് പടയ്ക്ക് പിൻപ് കേട്ടിട്ടില്ലേ VR എന്ന് എന്നോട് ചോദിച്ചവരുണ്ട്. പന്തിയിൽ മുൻപ് എന്ന് പറഞ്ഞാൽ മുൻപ് ഊണ് കഴിക്കാൻ വന്നവരിയ്ക്കുമ്പോൾ മുൻപിൽ നിന്ന് വിളമ്പി കൊടുക്കലാണ് ഒന്നാം നമ്പറുകാർ ചെയ്യേണ്ടത്. അവർ വിളമ്പി കൊടുക്കണം. അവർ പന്തിയിൽ മുൻപന്മാരായിരിക്കും. അവരൊക്കെ ഇപ്പോഴും ഉണ്ട്. ചെല്ലുമ്പോൾ ഇരിക്കും ഇരിക്കും എന്ന് പറയും, നമ്മുടെ കൂടെ വന്ന ആളായിരിക്കും. അവർക്ക് വിളമ്പി കൊടുക്കുന്നത് ഇഷ്ടമാണ്. പന്തിയിൽ മുൻപിൽ വന്ന് അവർ വിളമ്പി കൊടുക്കും. ആദ്യം ഊണയിക്കാതിരിക്കലല്ല. ഈ അർത്ഥതലം തന്നെ നമ്മൾ മറന്നുപോയി. അപ്പൊ പടയ്ക്ക് പിൻപലോ, പടയ്ക്ക് പിൻപൽ എന്ന് പറഞ്ഞ അർത്ഥം ഏറ്റവും മുമ്പിൽ രഥങ്ങൾ, അതിൻ്റെ മുകളിൽ കയറി ഇരിക്കണം എന്നുള്ള തോന്നലുണ്ടാവരുത്. കൃഷ്ണനും അർജുനനൊക്കെ യുദ്ധത്തിന് പോകുമ്പോൾ രഥകൽപ്പന വളരെ വലിയൊരു വിഷയമാണ് ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ പിറകിൽ ആന. നമ്മൾ സാധാരണക്കാർ ആന പുറത്ത് കയറാൻ നിൽക്കണ്ട. അത് കഴിഞ്ഞാൽ കുതിര. കുതിരപ്പുറത്ത് അധികം പേര് കയറാൻ പറ്റില്ല, അഭ്യാസമായിരുന്നവർക്കുള്ളൂ. നാലാമത് വരുന്നതാണ് കാലാൾപ്പട. അപ്പൊ പടയ്ക്ക് പിൻപേ ആവണം എന്ന് പറയാൻ കാരണം വലിയ ഷൈൻ ചെയ്യാൻ വലിയ ആളാവാൻ നോക്കണ്ട. കാലാൾപ്പടയിൽ വന്ന് നിന്നാൽ വലിയ സേവന ചെയ്യണത്. ഇതാണ് പന്തിയിൽ മുമ്പും പടയ്ക്ക് പിൻപും എന്ന് പറഞ്ഞാൽ. ഇത് കൂട്ടായിട്ടുള്ളൊരു ജീവിതത്തിൽ വന്നിരുന്ന ഒരു കാലത്ത് കാർഷിക വൃത്തി തുടങ്ങിയത് കഴിഞ്ഞാൽ നാട്ടിൻപുറം, അവിടെ എപ്പോഴെങ്കിലും ആയിരിക്കും ഒരു കല്യാണം ഉണ്ടാവുക. ആ കല്യാണത്തിൻ്റെ എത്രയോ മുമ്പ് പെൺകുട്ടിയുടെ അച്ഛൻ വിറകൊക്കെ വാങ്ങി ശേഖരിക്കും. ഉണങ്ങിയ വിറക് വേണ്ടി വരുമല്ലോ കല്യാണത്തിന്. നാട്ടുകാരെല്ലാം കൂടി സഹായിച്ചിട്ടാണ് കല്യാണം നടത്തിയിരുന്നത്.
ഇന്ന് മാറ്റങ്ങൾ വന്നു. ഗ്രാമങ്ങളിൽ പോലും കല്യാണ മണ്ഡപം വന്നു. ജനനം വീട്ടിന് പുറത്ത്, മരണം വീട്ടിന് പുറത്ത്, അങ്ങനത്തെ മാറ്റങ്ങൾ വന്നാലും പന്തിയിൽ മുൻപ് ആവണം നമ്മൾ മുമ്പിൽ നിന്നിട്ട് ബാക്കിയുള്ളവർക്ക് നാം അതിഥികളെ സൽക്കരിക്കണം. നമ്മളവിടെ അതിഥിയായിരിക്കും, അത് വേറെ കാര്യം. പടയ്ക്ക് പിൻപ് എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾക്കാണ് ആളെ ആവശ്യം. അതാണ് വലിയ സഹായം. Dhanyamee Jeevitham അതൊക്കെ ചിന്തയ്ക്ക് വിടുകയാണ് ചെയ്യുന്നത്. ചിന്തയ്ക്ക് വിട്ടു വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.